ശക്തമായ മഴയിലും കാറ്റിലും ചേർത്തല തെക്ക് പഞ്ചായത്തിൽ വ്യാപക നാശം. തിരുവിഴ മാവുങ്കൽ ലക്ഷ്മി നിവാസിൽ ഗോപിനാഥന്റെ വീടിന് മുന്നിൽ തേക്കിൻ മരം വീണ വീട് ഭാഗികമായി തകർന്നു. ആളപായം ഒഴിവായത് തലനാരിഴയ്ക്ക്. ശക്തമായ മഴയിലും കാറ്റിലും ചേർത്തല തെക്ക് പഞ്ചായത്തിൽ വ്യാപക നാശം. തിരുവിഴ മാവുങ്കൽ ലക്ഷ്മി നിവാസിൽ ഗോപിനാഥന്റെ വീടിന് മുന്നിൽ തേക്കിൻ മരം ഒടിഞ്ഞു വീണ് വീട് ഭാഗികമായി തകർന്നു. പുലർച്ചെ ഏഴ് മണിയോടെയാണ് അപകടമുണ്ടായത്. ഗോപിനാഥന്റെ ഭാര്യ കനകമ്മ അടുക്കളയിൽ പാചകം ചെയ്യുന്നതിനിടയിലാണ് അടുക്കളയ്ക്ക് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണത്. തലനാരിഴയ്ക്കാണ് ആളപായം ഒഴിവായത്. പഞ്ചായത്ത് അധികൃതരും വില്ലേജ് ഓഫീസ് അധികൃതരും സ്ഥലം സന്ദർശിച്ചു. ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം നഷ്ടം കണക്കാക്കുന്നു.
രാവിലെ അടുക്കളയിൽ കാപ്പി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ശബ്ദം കേട്ട് നോക്കിയപ്പോഴത്തേക്കും പിന്നെ അടുക്കളയുടെ മുകളിലേക്ക് തേക്കിന്റെ തടി വീണു. അടുക്കളയുടെ വർക്കേരിയയുടെ ഓട് മൊത്തം തകർന്ന് തരിപ്പണമായിപ്പോയി. തടി വീണ ശബ്ദം കേട്ട്, ഓടെല്ലാം പൊട്ടിയതിന്റെ ശബ്ദം കേട്ട് ആൾക്കാരെല്ലാം അടുത്തുനിന്ന് ഓടി ഓടി വരികയും ഞാൻ പഞ്ചായത്ത് പഞ്ചായത്തിലും വില്ലേജിലും വിളിച്ച് പറയുകയും ചെയ്തു.